നമസ്കാരം. Nilambur മുണ്ടക്കടവ് ചേമ്പുംകൊല്ലി ആദിവാസി കോളനിയിലെ കുട്ടികളും സ്ത്രീകളുമടക്കം നീതി തേടി കളക്ടറുടെ മുന്നിൽ. രണ്ടായിരത്തി പത്തൊൻപത് പ്രളയത്തിൽ വീടും ഭൂമിയും നഷ്ടപ്പെട്ട കാട്ടുനായിക ആദിവാസികൾ വനാവകാശ നിയമപ്രകാരം ഭൂമിക്ക് അപേക്ഷ നൽകി ആറു വർഷമായി കാത്തിരിക്കുകയാണ്. റവന്യൂ അധികൃതരുടെയും വനം വകുപ്പിന്റെയും എതിർപ്പിനെ തുടർന്ന് ആദിവാസികൾ ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂല ഉത്തരവ് വാങ്ങിയിട്ടുണ്ട്. എന്നാൽ സാങ്കേതികത്വം പറഞ്ഞ് കാലാവധി കഴിഞ്ഞിട്ടും ഹൈക്കോടതി വിധി നടപ്പിലാക്കാൻ തയ്യാറായിട്ടില്ല. അവകാശ നിയമപ്രകാരമുള്ള ഭൂമിക്കായുള്ള അപേക്ഷ ഡിസ്ട്രിക്ട് ലെവൽ കമ്മിറ്റിയുടെ പരിഗണനയിലാണ്. ആറു വർഷമായി ഇതിൽ തീരുമാനമെടുത്തിട്ടില്ല. നിലവിൽ ആദിവാസികൾ പ്ലാസ്റ്റിക് ഷെഡ് കെട്ടി വനത്തിനുള്ളിൽ താമസിച്ചു വരികയാണ്. യാതൊരു അടിസ്ഥാന സൗകര്യം ഇതേവരെ ലഭ്യമായിട്ടില്ല. അതേസമയം മാതൻകുന്ന് മുണ്ടൻകടവ് ഫോറസ്റ്റ് വില്ലേജ് സർക്കാർ നോട്ടിഫിക്കേഷൻ ഉൾപ്പെടുന്നതാണ്. അവിടെ അറുപത് ഏക്കറിൽ കുറയാതെ ഭൂമി കൈവശം വെച്ച് അനുഭവിച്ചു വന്നതും കൃഷി ചെയ്യുന്നുവെന്നതും രേഖകൾ പരിശോധിച്ച് കോടതി അംഗീകരിച്ചിട്ടുള്ളതുമാണ്. പ്രസ്തുത സ്ഥലം തിട്ടപ്പെടുത്തി വനാവകാശ നിയമപ്രകാരം പട്ടയം നൽകണം എന്നതാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. എന്നാൽ ശ്രമം ഉപേക്ഷിക്കണമെന്ന് ആദിവാസികൾ ആവശ്യപ്പെട്ടു. ആദിവാസി മൂപ്പൻ മാഞ്ചൻ ബാബുരാജ്, സുധാകരൻ, സുജാത, ബിന്ദു ഗംഗ തുടങ്ങിയവരും സംസ്ഥാന ബി ജെ പി മേഖലാ വൈസ് പ്രസിഡന്റ് ടി കെ അശോകുമാറിന്റെ നേതൃത്വത്തിലാണ് കളക്ടറെ കണ്ട് ചർച്ച നടത്തിയത്. മാർച്ച് പതിനഞ്ചിന് ആദിവാസി ഊര് സന്ദർശിക്കാമെന്നും അതിനു മുൻപ് കോടതി നിർദ്ദേശ പ്രകാരത്തിൽ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തുന്നതിന് നടപടികൾ സ്വീകരിക്കാമെന്നും കളക്ടർ ഉറപ്പു നൽകി. കളക്ടർ വാക്കുമാറിയാൽ പതിനാറാം തീയതി കൂടും കുടുക്കമായി ഞങ്ങൾ വീണ്ടും വരുമെന്ന് കളക്ടറോട് പറഞ്ഞാണ് ആദിവാസികൾ കളക്ടർ വാങ്ങി നൽകിയ ഭക്ഷണവും കഴിച്ച് ഊരിലേക്ക് തിരിച്ചുപോയത്.